നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാളികാവ് പഞ്ചായത്തിൽ എൽ ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയാക്കിയതായി നേതാക്കൾ അറിയിച്ചു. കാളികാവ് സഖാവ് കുഞ്ഞാലി മന്ദിരത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ധാരണയനുസരിച്ച് ആകെയുള്ള ഇരുപത്തിരണ്ട് സീറ്റിൽ ഇരുപത്തിയൊന്നിലും സി പി എം മത്സരിക്കും. പാറശ്ശേരി വാർഡ് ഘടകകക്ഷിയായ സി പി ഐക്ക് നൽകുവാനും തീരുമാനിച്ചതായി നേതാക്കൾ പറഞ്ഞു.
ഇടതുമുന്നണിയിലെ ഇതര ഘടകകക്ഷികളായ കേരള കോൺഗ്രസ്, I N L, N C P എന്നീ പാർട്ടികൾ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കും ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുക. അഞ്ചു വർഷത്തെ യു ഡി എഫ് ഭരണം കാളികാവിനെ വികസന രംഗത്ത് ഏറെ പിന്നോട്ടടിച്ചിരിക്കുകയാണ്. മലയോര ഹൈവേ നിർമ്മാണ പ്രവൃത്തി കാളികാവ് മേഖലയിൽ ഏറെ പിന്നിലാണെന്നും ഇതിന് കാരണം എം എൽ എ അനിൽകുമാറിന്റെ ഇടപെടലില്ലാത്തതാണെന്നും എൽ ഡി എഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി.
അടുത്ത മാസം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി കാളികാവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നതിന് വേണ്ടി ഇന്നലെ എൽ ഡി എഫിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി യോഗം തീരുമാനിക്കുകയും സീറ്റ് വിഭജനവും വാർഡ് തല കമ്മിറ്റി രൂപീകരണവും അടക്കമുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാ പൂർത്തിയാക്കി എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേടുന്നതിന് വേണ്ടി സജ്ജമായി ഇരിക്കുകയാണ്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എൽ ഡി എഫിൻ്റെ പ്രവർത്തകർക്ക് അഭിമാനപൂർവ്വം ആവേശത്തോടു കൂടി ജനങ്ങളെ സമീപിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രതീക്ഷയും പ്രഖ്യാപനങ്ങളുമാണ് എൽ ഡി എഫ് സർക്കാർ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തെട്ടിനും നവംബർ ഒന്നിനും നട- നടത്തിയത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചുകൊണ്ടും വീട്ടമ്മമാരുടെ പെൻഷൻ പ്രഖ്യാപിച്ചുകൊണ്ടും അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാക്കി മാറ്റിയും കേരളത്തിൽ വിപ്ലവം സൃഷ്ടിച്ച് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ആ സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനത്തിലുള്ള ഒരു മാൻഡേറ്റായി ഈ തെരഞ്ഞെടുപ്പിനെ കാളികാവിലെ എൽ ഡി എഫ് മാറ്റുമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. കൂടാതെ കഴിഞ്ഞ അഞ്ച് വർഷമായി കാളികാവ് പഞ്ചായത്തിൽ യു ഡി എഫ് നടത്തി വരുന്ന അഴിമതിയുടെയും ഭരണസ്തംഭനത്തിൻ്റെയും കെടുകാര്യസ്ഥതയുടെയും ഭീകരമായ തീവട്ടിക്കൊള്ളയുടെയും ഫലമായി കാളികാവ് പഞ്ചായത്ത് ഇന്ന് വികസനത്തിൻ്റെ മുരടിപ്പിലാണ്. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ആറു മാസമായി എൽ ഡി എഫ് വിവിധ പ്രക്ഷോഭങ്ങളും ക്യാമ്പയിനുകളും നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി ഈ ഏഴാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാളികാവ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാളികാവ് പഞ്ചായത്ത് ഓഫീസിലേക്ക് ഒരു ജനകീയ പ്രക്ഷോഭം, ഒരു മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഏറ്റവും മികച്ച വിജയം കൈവരിക്കാൻ പോവുകയാണ്. അതിൻ്റെ കാരണം, കെ- ഈ കാളികാവ് പഞ്ചായത്തിലെ ജനങ്ങൾ സത്യത്തിൽ ഈ യു ഡി എഫിന്റെ ഭരണം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഒരു മാറ്റം ആഗ്രഹിക്കാത്ത ഒരു ജനങ്ങളും കാളികാവ് പഞ്ചായത്തിലില്ല. പ്രത്യക്ഷത്തിൽ യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് തന്നെ മനസ്സിന്റെ ഉള്ളിലുണ്ട് ഈ ഭരണം ശരിയല്ല എന്നുള്ളത്. കാരണം കേരളത്തിൽ ഒട്ടാകെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ കാളികാവ് പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ ഒരു പഴമുറ കൊണ്ട് മൂടുന്ന അവസ്ഥയാണ്. നമുക്കറിയാം, എല്ലാ പ്രദേശത്തും ഉണ്ടാകുന്ന വികസനം നമ്മുടെ ഈ വണ്ടൂർ എം എൽ എയുടെ തന്നെ പറയാവുന്നതാണ്. മറ്റ് പൂക്കോട്ടുംപാടം, കരുളായി ഭാഗത്തു കൂടെ പോകുന്ന റോഡുകളൊക്കെ മലയോര പാത പണി പൂർത്തിയായിട്ട് വർഷങ്ങളായി. അതേ ടൈമിൽ തുടങ്ങിയിട്ടുള്ള ഈ മലയോര പാത ഇതുവരെ പണി പൂർത്തിയാക്കിയിട്ടില്ല. ഒരു എം എൽ എ നമ്മുടെ നാട്ടിലുണ്ട്. അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന കോൺഗ്രസിൻ്റെ നേതാവാണ്, വലിയ സ്ഥാനം അലങ്കരിക്കുന്ന ആളാണ്. പക്ഷേ ജനങ്ങൾക്ക് പ്രയോജനമല്ല. അതുപോലെ തന്നെ കാളികാവ് പഞ്ചായത്തിലും.
വാർത്താ സമ്മേളനത്തിൽ C P M local committee അംഗം N Naushad, C P M local secretary K Ramachandran എന്ന കുട്ടൻ, C P I local secretary P Abdurahiman, Kerala Congress Mani വിഭാഗം നേതാവ് അപ്പച്ചൻ തേക്കുമുട്ടിൽ, I N L പ്രതിനിധി വി പി കബീർ എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.